അഷ്കർ അലി കരിമ്പ, എന്തായാലും ഈ വിഷയത്തിൽ ഗുരുതരമായ ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത് എൻ സുരേഷ് ബാബു. ഈ വിഷയത്തിൽ പ്രതികരണം, ഷാഫി പറമ്പിലിന്റെ പ്രതികരണം വരുമ്പോൾ സുരേഷ് ബാബുവിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നായിരുന്നു പറഞ്ഞിരിക്കുന്നത്. അതിൽ അദ്ദേഹം വെല്ലുവിളിച്ചതും അത് തന്നെയാണ്, നിയമ നടപടി സ്വീകരിക്കട്ടെ, അപ്പോൾ തെളിവുകളടക്കം പുറത്തുവിടാമെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഷാഫി പറമ്പിൽ എങ്ങനെയാണ് ഇതിനെ പ്രതിരോധിക്കുന്നത്?
ശ്രുതി, പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും മണ്ഡലത്തിലെത്തിയ ഘട്ടത്തിൽ കൂടിയാണ് CPMന്റെ പാലക്കാട് ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള EN Suresh Babu ഇത്തരമൊരു ആരോപണം ഷാഫി പറമ്പിൽ നേരെ കൂടി ഉയർത്തുന്നത്. നേരത്തെ തന്നെ മുഖമില്ലാത്ത പലരിലൂടെയും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഔദ്യോഗികമായി ഒരു CPM ജില്ലാ സെക്രട്ടറി കൂടി അത് ആവർത്തിച്ചതോടെ, അതും പരസ്യമായി എല്ലാ മാധ്യമങ്ങൾക്ക് മുമ്പിലൂടെ പറഞ്ഞതോടെ വലിയ വിവാദമാവുന്ന ഒരു സാഹചര്യമുണ്ടായി. തൊട്ട് പിന്നാലെ തന്നെ മാധ്യമങ്ങളെ കാണുകയും ഷാഫി പറമ്പിൽ അതിന് മറുപടി നൽകുകയും ചെയ്യുന്നു. ഷാഫി ആ ആരോപണങ്ങളെ നിഷേധിക്കുകയല്ല ചെയ്തത്, മറിച്ച് ഷാഫി പറമ്പിൽ അതിന് പറഞ്ഞിരിക്കുന്ന മറുപടി, അതിന് മറുപടി തന്നെ അർഹിക്കുന്നില്ല. EN Suresh Babu പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും തന്നെ മറുപടി അർഹിക്കുന്നില്ല. മാത്രമല്ല, വിഷയത്തിൽ നിയമപരമായി സ്വീകരിക്കേണ്ട നടപടികൾ, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ആലോചിക്കുകയും ചെയ്യും. അതിനപ്പുറത്തേക്ക് ഷാഫി അതിന് നേരിട്ട രീതി എന്ന് പറയുന്നത് സുരേഷ് ബാബു പറഞ്ഞ ആരോപണങ്ങളല്ല, മറിച്ച് അതൊരു വ്യക്തിഅധിക്ഷേപവും വ്യക്തിഹത്യയുമാണ്. അത്തരം വ്യക്തിഹത്യകൾക്കും അധിക്ഷേപങ്ങൾക്കും മറുപടി പറയാനില്ല, മറുപടി അറിയിക്കുന്നില്ല. മാത്രമല്ല, ഇത്തരം ആരോപണങ്ങളിലൂടെയാണോ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള രാഷ്ട്രീയ ഏറ്റുമുട്ടലിലേക്ക് CPM ഒരുങ്ങുന്നതെന്ന് CPM നേതൃത്വം മറുപടി പറയട്ടെ. അഥവാ EN Suresh ബാബുവിന് മറുപടി പറയേണ്ടത് CPM നേതൃത്വമാണ് എന്നുള്ള ഒരു വ്യാഖ്യാനത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിക്കുന്നത് ഒരു പ്രതികരണമാണ് ഷാഫി പറമ്പിൽ നടത്തിയത്. ഈ രീതിയിൽ 2026 തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുകൊണ്ട് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചാണോ CPM മുന്നോട്ട് പോകുന്നത്, അതാണോ CPMന്റെ പ്രകടന പത്രിക അല്ലെങ്കിൽ മാനിഫെസ്റ്റോ ആണോ എന്നത് പറയേണ്ടത് CPM നേതൃത്വം MV ഗോവിന്ദനും MA baby അടക്കമുള്ളവരാണ് എന്നുള്ള ഒരു വിമർശനം ഉന്നയിച്ചുകൊണ്ട് ആ രീതിയിലുള്ള ഒരു മറുപടിയാണ് ഷാഫി നടത്തിയത്. അതിനപ്പുറത്തേക്ക് ആരോപണങ്ങൾ നിഷേധിക്കുക അല്ലെങ്കിൽ ആരോപണങ്ങൾക്ക് എണ്ണി എണ്ണി മറുപടി പറയുക എന്നുള്ളതല്ല, അതിനെ പൂർണ്ണമായും അവഗണനയോടെ പുച്ഛിച്ച് തള്ളിക്കൊണ്ട് അത് വെറും അധിക്ഷേപവും വ്യക്തിഹത്യയുമാണ്, നിയമപരമായി നേരിടും. അതിനപ്പുറത്തേക്ക് ഈ ആരോപണങ്ങൾ തന്നെ രാഷ്ട്രീയമായി നിലവാരമില്ലാത്തതാണ് എന്ന് വരുത്തുന്ന രീതിയിലേക്ക് ഒരു പ്രതികരണമാണ് ഷാഫി നടത്താൻ ശ്രമിച്ചത്. ശ്രുതി.
ഓക്കെ, സുരേഷ് ബാബുവിന്റെ ആരോപണങ്ങൾ നിയമപരമായി നേരിടുമെന്ന് തന്നെയാണ് ഷാഫി പറമ്പിൽ മറുപടി നൽകിയിരിക്കുന്നത്. അഷ്കർ അലി കരിമ്പയാണ് വിശദാംശങ്ങൾ നൽകിയത്.